അങ്ങനെ ഈ വർഷത്തെ വള്ളംകളിയും വള്ളസദ്യയും എല്ലാം കഴിഞ്ഞതിന് ശേഷം Kottathoor വള്ളം ഇത് തിരിച്ചു കയറ്റുവാണ്. ഈ ശരിക്കും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലൊരു ആവേശമാണ് തോന്നുന്നത്. കാരണം എല്ലാവരുടെയും ആ ഒരു ഒത്തൊരുമയും ഐക്യവും എല്ലാം കൂടെ ചേർന്നിട്ടാണ്. കാരണം വള്ളം ഇറക്കുക എന്ന് പറയുന്നതും തിരിച്ചു കയറ്റുന്നതും ഒക്കെ അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ എല്ലാവരും ഒത്തൊരുമയോട് കൂടി നിൽക്കുന്നതുകൊണ്ട് തന്നെ ഒന്നും അറിയാതെ വളരെ എളുപ്പത്തിൽ കാണുമ്പോൾ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണേലും ഏ നിമിഷ നേരം കൊണ്ടാണ് വള്ളം ആറ്റിന്ന് തിരിച്ച് കരയ്ക്ക് ആ വള്ളപ്പുരയിലോട്ട് കയറ്റിയത്. ഓ, ഇത് വള്ളം കയറ്റിക്കൊണ്ടിരിക്കുവാണ്. എവിടം വരെയായി? ആ കാണുന്നതാണ് വള്ളപ്പുര. അങ്ങനെ ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ എടുത്ത് എല്ലാവരും ഒത്തുകൂടി നിന്ന് ഒത്തൊരുമയോട് തന്നെ ഒത്തുപിടിച്ച് വള്ളം നമ്മൾ വള്ളപ്പുരയിലോട്ട് കയറ്റി.
അങ്ങനെ ഇനി ഒരു നീണ്ട വിശ്രമകാലമാണ് Kottathoor വള്ളത്തിന്. കാരണം എല്ലാ വള്ളവും വള്ളംകളിയും എല്ലാം കഴിഞ്ഞതിന് ശേഷം കയറ്റി ഇനി അടുത്ത വർഷമേ വള്ളം ഇറക്കത്തുള്ളൂ. ആ ഒരു വള്ളംകളിയൊക്കെ സമയമാകുമ്പോഴത്തേക്കാണ് വള്ളം ഇറക്കുന്നതും എല്ലാവരുടെയും ആ ഒരു ആവേശവും ഒക്കെ. അപ്പം എല്ലാത്തിനും ഇനിയൊരു നീണ്ട അവധിയാണ്. അപ്പോൾ ഇനി അടുത്ത വർഷത്തെ ഓണത്തിനും വള്ളംകളിക്കുമൊക്കെ കാണാം.